നമസ്കാരം, ആയുഷ് കാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ ഡേ 3, ഇന്ന് മൂന്നാമത്തെ ദിവസത്തെ കർക്കിടക കഞ്ഞിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. നോർമലി നമ്മൾ ഞവരേരി തന്നെയാണ് പ്രധാനമായിട്ടും ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ കൂടെ ഉലുവയും നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഇന്ന് ചേർക്കുന്നത് ആശാളിയും അതുപോലെ തന്നെ എള്ളുമാണ് ചേർക്കുന്നത്. അത് നമ്മൾ ലാസ്റ്റ് ഇതുപോലെ നമ്മൾ താളിക്കാനായിട്ട് എടുക്കുമ്പോഴാണ് വറുത്തത് ചേർക്കുന്നത്. ശരീരത്തിന് രക്തം വയ്ക്കുന്നതിനും അതുപോലെ ശരീരത്തിൻ്റെ വാതങ്ങൾ ചേർക്കുന്നതിനുമൊക്കെ നമ്മൾക്ക് ഉലുവയും ആശാളിയും ഒക്കെ വളരെയധികം ഗുണകരമാണ്. അതുപോലെ ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റുന്നതിനും രക്തക്കുറവിനെല്ലാം തന്നെ നമ്മൾക്ക് എള്ള് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കഞ്ഞി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമ്മൾക്ക് വീഡിയോയിലൂടെ നോക്കാം.
പതിവ് പോലെ നമ്മൾ ഞവരേരിയാണ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഞവരേരി, അതുപോലെ തന്നെ ആ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ചെറുപയറാണ് എടുക്കുന്നത്. അതുപോലെ ആ ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഉലുവ എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. ഇത് നന്നായിട്ട് കഴുകി ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കുക. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലൊക്കെ തന്നെ നമ്മൾ രാവിലെയാണ് ഇത് കുതിരാനായിട്ട് ഇടുന്നത്. ഞവരരിക്കെല്ലാം അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതുപോലെ തന്നെ നന്നായിട്ട് കുതിർന്ന് ഇരിക്കും. അപ്പോൾ അത് നമ്മൾക്കൊരു കുക്കറിലേക്ക് ഇതുപോലെ ഇട്ട് ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മൾക്ക് വേവിച്ചെടുക്കാം. ഇത് പയറും ഉലുവയും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വാതരോഗങ്ങളെ ചെറുക്കുന്നതിന് ഉള്ളതാണ്. വെള്ളം വേവാനായി അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങയാണ് എടുക്കുന്നത്. ഈ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം, ഇവ നന്നായി അരച്ചെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ നേരത്തെ വേവിച്ച് നന്നായിട്ട് വെന്തിരിക്കുന്ന ആ ഒരു കഞ്ഞിക്കൂട്ടിലേക്ക് നമ്മൾ ഈ അരപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഒരരപ്പും അതിൻ്റെ ആ ഒരു അരപ്പിൽ കിടന്ന് ആ കഞ്ഞി നന്നായിട്ട് വെന്ത് വരണം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ആശാളിയും അതുപോലെ എള്ളുമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. നമ്മളത് വറുത്താണ് അതിൽ ചേർക്കുന്നത്. എള്ളിൻ്റെ ഗുണങ്ങൾ നമ്മൾക്ക് ശരീരത്തിന് രക്തക്കുറവിനും അതുപോലെ ക്ഷീണത്തിനുമൊക്കെ വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ആശാളിയും വാതരോഗങ്ങൾക്കും ശരീരവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മളത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് ചെറിയ ഉള്ളിയിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന എള്ളും ആശാളിയും ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി വറുത്ത് നമ്മളുടെ കഞ്ഞിക്കൂട്ടിലേക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം കൂടെ ആ ഒരു ആശാളിയൊക്കെ അതിൽ കിടന്ന് കുതിർന്ന് അതിൽ ചേരാനായിട്ട് നമ്മൾ കുറച്ച് നേരം ആ കഞ്ഞി അതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് അതെല്ലാം പിടിച്ചതിന് ശേഷം കുറച്ച് നേരം മാറ്റി വയ്ക്കാവുന്നതാണ്. വളരെ ഗുണകരവും ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയുന്നതിനും വാതരോഗങ്ങൾ കുറയുന്നതിനൊക്കെ നമ്മൾക്ക് ഈ കഞ്ഞി കർക്കിടകത്തിൽ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ രാത്രി കിടക്കുന്നതിന് ഒരു 1.5 മണിക്കൂർ മുമ്പ് നമ്മളെപ്പോഴും കഞ്ഞി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഞ്ഞി കുടിച്ചതിന് ശേഷം നമ്മൾ റെസ്റ്റ് എടുക്കുക. അതിന് മുകളിലായിട്ട് ഒന്നും തന്നെ നമ്മൾ മറ്റൊരു ഭക്ഷണവും കഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഡേ 3-ലെ ഇന്നത്തെ കഞ്ഞി ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നാലാമത്തെ ദിവസം വയ്ക്കേണ്ട കഞ്ഞിയുമായിട്ട് നമ്മൾ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.